ഒരിക്കൽ ബ്രഹ്മാവ് കൈലാസം സന്ദർശിച്ചപ്പോൾ മുരുകൻ ആവശ്യമായ ബഹുമാനം നൽകിയില്ല. കുപിതനായ മുരുകൻ ബ്രഹ്മാവിനോട്, വേദങ്ങളുടെ സഹായത്തോടെ സൃഷ്ടികർമ്മങ്ങൾ നടത്തുന്ന താങ്കൾക്ക് ഓം എന്നതിന്റെ അർത്ഥമറിയാമോ എന്ന് ചോദിച്ചു. എന്നാൽ ബ്രഹ്മാവിന് അറിയില്ലായിരുന്നു. അപ്പോൾ മുരുകൻ ബ്രഹ്മാവിനെ കാരാഗൃഹത്തിൽ അടയ്ക്കുകയും സ്രഷ്ടാവിന്റെ സ്ഥാനം സ്വയം ഏറ്റെടുക്കുകയും ചെയ്തു. ഭയചകിതരായ ദേവന്മാർ വിഷ്ണു ഭഗവാനെ സമീപിച്ചെങ്കിലും ഇതിന് പരിഹാരം കാണാൻ മഹാദേവനെ കൊണ്ടേ സാധിക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നീട് മഹാദേവൻ സുബ്രഹ്മണ്യനോട് ബ്രഹ്മാവിനെ വിട്ടയക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ഓംകാര മന്ത്രത്തിന്റെ അർത്ഥമറിയാതെ ബ്രഹ്മാവിനെ മോചിപ്പിക്കില്ലെന്ന് മുരുകൻ പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഓംകാരത്തിന്റെ അർത്ഥം വിശദീകരിക്കാൻ മുരുകനോട് മഹാദേവൻ അരുളി ചെയ്തു. തനിക്ക് അർഹമായ സ്ഥാനം നൽകി ഗുരുവായി സ്വീകരിച്ചാൽ പറയാം എന്നായി മുരുകൻ. അപ്പോൾ മഹാദേവൻ മുരുകനെ തന്റെ തോളിലേക്ക് ഇരുത്തുകയും അവിടെ ഇരുന്നു കൊണ്ട് മഹാദേവന്റെ ചെവിയിൽ മുരുകൻ ഓം എന്നതിന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ശിവനും ഗുരുവായി തീർന്ന മുരുകനെ സ്വാമിനാഥ സ്വാമി എന്ന